നിങ്ങൾ ചിലപ്പോൾ കവിത്വം ഉണ്ടാവും. എനിയഗ്രാമിൽ ഒരു നാല് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണെങ്കിൽ നിങ്ങളൊരു ആർട്ടിസ്റ്റ് മൈൻഡാണ്. നിങ്ങൾ സ്പിരിച്വൽ ആയി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ഈ സർഗാത്മകതയുടെ പ്രകാശനം ഉണ്ടാവുക. ഒരു ബിസിനസ് മോഡിലുള്ള ഒരാൾ എന്ത് ചെയ്യും? അയാൾ ബിസിനസ് ലെവലിൽ വളരും, എക്സ്ട്രീം ലെവലിൽ വളരും, അത് സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. കലാകാരൻ എന്ത് ചെയ്യണം? നന്നായി കലാമേഖലയിൽ തിളങ്ങണം. അങ്ങനെ ഓരോരുത്തരും അവനിലുള്ള സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാണ് സ്പിരിച്വാലിറ്റിയിലൂടെ വേണ്ടത്.
സ്പിരിച്വാലിറ്റിയും മതവും കണക്റ്റഡ് ആണ്.
പുതിയ കാലത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഈ പെന്ന് ഈ പെന്ന് എഴുതാനുള്ളതാണ്, പക്ഷേ ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ചെവി തോണ്ടാനാണെങ്കിൽ എന്ന പോലെയാണ്. വളരെ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും റിലീജിയൻ ഉള്ളത്. പക്ഷേ റിലീജിയൻ ഇന്ന് റിലീജിയന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണ്.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഡൗട്ടായിരിക്കും, എന്താണ് സ്പിരിച്വാലിറ്റി, എന്താണ് മതം?
അതെ,
സ്പിരിച്വാലിറ്റി ആണോ മതത്തിൻ്റെ ടൂള്, മതമാണോ സ്പിരിച്വാലിറ്റിയുടെ ടൂള്?
മതത്തിൽ മുഴുവനും അന്തർലീനമായി കിടക്കുന്ന ഒരു ഫ്ലേവറാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ മധുരമുള്ള മാങ്ങ ഉണ്ട്, മധുരമില്ലാത്ത മാങ്ങ ഉണ്ട്, പുളിയുള്ള മാങ്ങ ഉണ്ട്.
മധുരമാണ് സ്പിരിച്വാലിറ്റി.
മധുരമാണ് സ്പിരിച്വാലിറ്റി.
ഓക്കെ.
മധുരം വരുന്നതോടുകൂടെ മാങ്ങ മാങ്ങയായി മാറി. മറ്റേത് മാങ്ങയല്ല എന്ന് പറയാൻ പറ്റില്ല, മാങ്ങ തന്നെയാണ്. കോണി നമുക്ക് എന്തിനുള്ളതാണ്? കയറാനുള്ളതാണ്.
കേരളം
ഒരാൾ കോണി ഏറ്റി നടക്കുകയാണ്. റിലീജിയൻ എന്തിനുള്ളതാണ്? സ്പിരിച്വാലിറ്റിയിലേക്കുള്ള കോണിയാണ്. എല്ലാവരും അതിൻ്റെ ടെക്നിക്കാലിറ്റിയിലും ടെക്നിക്കൽ ടേംസിലും ആ റിച്വൽസിൽ ഭയങ്കര കണിശാണ്. റിച്വൽസ് കണിശത വേണ്ട, റിച്വൽസ് എന്തിനാണെന്ന് തിരിച്ചറിയണില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയമാണ്,
മതം എന്ന് പറയുന്നത് സ്പിരിച്വാലിറ്റിയിലേക്കുള്ളൊരു വഴിയാണ്.
വഴിയാണ്.
പക്ഷേ ഈ നമ്മളിപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ ആൾക്കാരെടുക്കുന്നത് മതത്തെ എടുക്കുന്ന സ്പിരിച്വാലിറ്റിനെ എടുക്കുന്നില്ല,
അതെ അതെ അതെ.
ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ മ- മതം ഒരു ആ, ഒരു തടസ്സമായിട്ട് എപ്പോഴെങ്കിലും നിൽക്കാറുണ്ടോ ആൾക്കാർക്ക്?
മതം തടസ്സമാണ്, എന്നാൽ മതം സഹായകവുമാണ്. ഈ പറഞ്ഞ പോലെ എടുക്കുന്ന രീതിക്കനുസരിച്ചാണ് അതിനെങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
നമ്മളെടുക്കുന്ന രീതി അനുസരിച്ച്.
ഏഹ് ഇപ്പം ഒരു- ഇപ്പം സ്പിരിച്വാലിറ്റിയെ മതപരമായിട്ടുള്ള ഒരു കാര്യമായി കണ്ടുകൊണ്ട് ഞാനൊരു നിരീശ്വരവാദിയാണ് അല്ലെങ്കിൽ എനിക്ക് ഈശ്വര വിശ്വാസമില്ല എന്നുള്ള കാര്യം കൊണ്ട് സ്പിരിച്വാലിറ്റിയിൽ, കാരണം
നമുക്ക്
അല്ല, വേറെ വേറെ
ഒരു മത ഒരു ഒരു അങ്ങനത്തെ റിച്വാലിറ്റി ഒന്നും ഫോളോ ചെയ്യാതെ തന്നെ സ്പിരിച്വാലിറ്റിയിൽ നല്ല ഏഹ്, ആ അങ്ങനെ ആയി നിൽക്കുന്നവരുണ്ട്.
ഒരാൾക്കൊരു ജനറൽ സ്പിരിച്വാലിറ്റി നിലകൊള്ളാവുന്നതാണ്.
അല്ല, അതിനകത്ത് ഇപ്പോഴത്തെ ഒരു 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 സമയത്ത് ഞാൻ സ്പിരിച്വലാണ് എന്ന് പറയുന്നത് ഒരു ഏത്തിസം പറയുന്ന, ഞാൻ നിരീശ്വരവാദിയാണ് എന്ന് പറയുന്ന പോലെയാണ് ആൾക്കാർ ഉൾക്കൊള്ളുന്നത്. അത് ശരിക്കും അങ്ങനെ അല്ലല്ലോ.
ആ അതതിൻ്റെ ഒരു മറ്റൊരു എക്സ്ട്രീം വേർഷനാണ്. അതായത് ഇതിൽ റിച്വൽസ് വലിയൊരു ഘടകമാണ്. കാരണം ഒരാൾ ഈ നന്മ തിന്മകൾ എന്ന് പറയുന്നതിന് പല ആംഗിളിലും പല പല കോൺസെപ്റ്റുകളിലും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും. അപ്പോൾ നിയമങ്ങളിൽ വളരെയധികം എന്തായിരിക്കും, കുടുങ്ങിക്കിടക്കായിരിക്കും റിച്വൽസ്. സ്പിരിച്വാലിറ്റി കുറച്ചുകൂടി വിശാലമായിരിക്കും. അപ്പോൾ ഒരു തട്ടിപ്പുകാരന് ഏറ്റവും പറ്റുന്ന ടൂൾ സ്പിരിച്വാലിറ്റിയാണ്. ഒരു ബിസിനസ്സുകാരന് ഇന്ന് ഏറ്റവും അധികം പറ്റുന്ന ഒരു ചൂഷണത്തിൻ്റെ ഉപാധി സ്പിരിച്വാലിറ്റിയാണ്. കാരണം ബൗണ്ടറീസ് വളരെ കുറവാണ് ജനറൽ സ്പിരിച്വാലിറ്റിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂഷണം ചെയ്യുന്നത്, അപ്പോൾ നമ്മളെ സുഹൃത്തിനെ നമുക്ക് സുഹൃത്തായിട്ട് എടുക്കാം, അവനെ നമ്മളുടെ ഒരു ടൂളായിട്ട് അവനെ ഉപയോഗപ്പെടുത്താനും എടുക്കാം എന്ന പോലെയാണ്.
അപ്പോൾ അതിൽ നമ്മളെങ്ങനെയാണ് അതിനെ കാണുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ സംഭവം വരുന്നത്.
അപ്പം ഈ പറഞ്ഞ പോലെ പക്ഷേ ഇത് ഞാൻ സ്പിരിച്വൽ ആണോ ഞാൻ റിലീജിയസ് ആണോ എന്ന് കണ്ടുപിടിക്കുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ?
അത് നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, ലോകത്തിനൊരു റിലീജിയൻ ഉണ്ട്, ലോകത്തിനൊരു നിയമമുണ്ട്.
ആ, നിയമമുണ്ട്.
ഫോർ എക്സാമ്പിൾ സത്യസന്ധത.
ഉം.
അമേരിക്കയിലും സത്യസന്ധത സത്യസന്ധതയാണ്, ഇസ്ലാമിലും ഹൈന്ദവതയിലും ക്രൈസ്തവയിലും സെമിറ്റിക് ഏത് സിസ്റ്റത്തിലും സത്യസന്ധത, കാരുണ്യം അവിടെ ഡിബേറ്റബിളേ അല്ല, ഫോർഗീവ്നെസ്.
കാരുണ്യം. അല്ല അല്ല ആ
ഇങ്ങനെ ലോകത്തിനൊരു റിലീജിയൻ ഉണ്ട്. അതേ ഞാൻ നേരത്തെ പറഞ്ഞു, ലോകത്തിൻ്റെ റിലീജിയനാണ് സ്പിരിച്വാലിറ്റി. അവിടെ വെച്ച് ഒരാൾ അളക്കാം.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ ബൗണ്ടറീസ് ഇല്ലാത്തൊരു ലോകമുണ്ടായാൽ എ ഐ അതിൻ്റെ ലാംഗ്വേജ് ആയാൽ സ്പിരിച്വാലിറ്റി ആയിരിക്കും അവിടുത്തെ മതം.
ആ മതം, യെസ്, നല്ല സൂപ്പറായിട്ടുള്ളൊരു ഇൻ്റർപ്രിട്ടേഷനാണ്.
മതം. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പം ഏത് മതം എടുത്താലും അതിലൊരു ഫിലോസഫി ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ,
ഏ ഇതാ ആ ഒരു ഒരു ഫിലോസഫിയിൽ അധിഷ്ഠിതമായിട്ടും ആയിരിക്കും കഴിയില്ല.
ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
അപ്പം ഈ പറയുന്ന പോലെ ഒരു സ്പിരിച്വാലിറ്റിക്ക് അങ്ങനെ ഒരു ഫിലോസഫി പറയാൻ പറ്റൂ?
ഫിലോ സ്പിരിച്വാലിറ്റിക്ക് ഓരോ ഗുരുക്കന്മാർക്കനുസരിച്ചും അവർ ഫോം ചെയ്തിട്ടുള്ള ഒരു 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 ഡെഫിനിഷൻ ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, പണം, പ്രശസ്തി, അധികാരം, അതിന് അതൊരു ജനറലായ ഒരു യുക്തിവാദിക്ക് പോലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഒരു കോൺസെപ്റ്റാണ്.
ഉം.
ഒരു സൂഫി പാത്വേയിൽ വരുന്ന സമയത്ത്, സൂഫി റൂട്ടിൽ വരുന്ന സമയത്ത് ഞാനെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന്, അതായത് നേരത്തെ പറഞ്ഞത് ജനങ്ങളെന്ന കൺസെപ്റ്റിലേക്കും, ജനങ്ങളെന്ന് പറയുന്ന കൺസെപ്റ്റിൽ നിന്ന് ദൈവികത എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്കും, ദൈവികതയിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ഒരു പ്രയാണമാണ്. അതാണ് സൂഫിക് റൂട്ടിലുള്ള ഒരു സ്പിരിച്വൽ വേ എന്ന് പറയുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇപ്പോൾ യോഗ പോലെ കുറച്ച് യോഗയൊക്കെ ഒരു പ്രാക്ടീസ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്.
ആ
ഞാനിപ്പോൾ ഡെയിലി നല്ല ജോലിക്ക് ഭയങ്കര തിരക്കാണ് എനിക്കെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ സ്പിരിച്വാലിറ്റി പക്ഷെ എനിക്ക് ആവശ്യമായിരിക്കും, കാരണം വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സ്പിരിച്വാലിറ്റി വളരെ ആവശ്യമായിരിക്കും.
യെസ്.
അപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ എക്സർസൈസസോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാക്ടീസ് ചെയ്യേണ്ട എന്തെങ്കിലും ചെറിയ മെത്തേഡുകളുണ്ടോ ലൈക്ക് എനിക്കിതിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് മാത്രം, പിന്നെ എനിക്ക് സമയം കണ്ടെത്താൻ പറ്റുമായിരിക്കും?
ആ തുടങ്ങാൻ ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അവനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവൻ്റെ ചിന്തകളിലാണ്. നമ്മുടെ ചിന്തകളൊന്ന് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ തോട്ട്സുകൾ, എന്തൊക്കെ ചിന്തകളാണ് എനിക്ക് വരുന്നത്. ഇത് ഒരു എക്സ്റ്റേണലായ എന്തെങ്കിലും ഒരു ഒരു പൂജ അല്ലെങ്കിൽ മന്ത്രം ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ ഇതിൻ്റെ എഫക്റ്റ് കിടക്കുന്നത് നമ്മുടെ ഇൻറ്റേർണൽ പ്രാക്ടീസുകളിലാണ്. സ്പിരിച്വാലിറ്റിയുടെ പ്രാക്ടീസുകൾ മുഴുവൻ ഇന്നർ പ്രാക്ടീസുകളാണ്. അപ്പോൾ അതിൽ തോട്ട്സിനെ ഒന്ന് നമുക്ക് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. തോട്ട്സിൻ്റെ നിരീക്ഷണം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിലെ തോട്ട്സ് കുറച്ച് റെഡ്യൂസ് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മളിൽ സമാധാനം വരാൻ തുടങ്ങും. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് സമാധാനം ഇല്ലാത്തവരാണ്. അങ്ങാടി പോയിട്ട് ബഹളം ഉണ്ടാ, സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ കുറേ കാമായിരിക്കും. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് തലം എന്തായി, ഓക്കെ, തോട്ട്സ് കഴിഞ്ഞിട്ട് പിന്നെ ഇമോഷണൽ ഏരിയകളുണ്ട്. അതിന് നേരത്തെ സംഭവങ്ങൾ പറഞ്ഞു, ഓരോ സംഭവങ്ങൾ ഇമോഷനെ ശ്രദ്ധിക്കുക. പിന്നെ മറ്റുള്ള ആളുകളോട്ടുള്ള ഡീലിങ്സിൽ ഞാൻ കൂടുതൽ ഇൻ്റലക്ച്വലി സത്യസന്ധത പാലിക്കുക. ഇതൊക്കെയാണ് എൻ്റെ ബേസിക് പ്രാക്ടീസുകൾ എന്ന് പറയുന്നത്.
നമുക്കിപ്പോൾ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള സ്പിരിച്വൽ പ്രാക്ടീസ് സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പോൾ ഇമോഷൻ നമ്മൾ എപ്പോഴും പറയുന്നത് ദേഷ്യം, വിഷമം, ഇതല്ലാതെ വാശി, പ്രണയം അല്ലെങ്കിൽ കോൺഫിഡൻസ് ഒരു ഇമോഷനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു അവസ്ഥ.
ഒരവസ്ഥ.
അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് വ്യത്യാസം ഉണ്ടാവും ബാക്കിയുള്ളവരെക്കാട്ടി, അല്ലെങ്കിൽ എന്ത് വ്യത്യാസമായിരിക്കും ഉണ്ടാവുക അവർക്ക്?
ആ അതായത് ഞാൻ എന്നിൽ സ്പിരിച്വലായിട്ടുള്ള ഒരാൾ, ഞാൻ എന്നിൽ നേരത്തെ പറഞ്ഞ സെൽഫ് ഇമേജിനപ്പുറം ഞാൻ ആർജിച്ചെടുത്ത ഞാനുണ്ടല്ലോ, അതിനപ്പുറം ഞാൻ എന്നിൽ കാണുന്നത് ദൈവികതയാണ്. അപ്പോൾ ഞാൻ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ, ജുബിൻ്റെ വീട്ടിൽ വരികയാണ്, എൻ്റെ അടുത്ത് ഒന്നുമില്ല, ഒരു ഡ്രസ്സോ ഒരു സംഗതിയും ഇല്ല. പെട്ടെന്ന് എറണാകുളം എത്തിയിട്ട് ഞാൻ ആകെ എന്തായി, ഒന്നുമില്ല, അത് കാശൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങാൻ നിങ്ങളുടെ കൂടെ. അപ്പോൾ നിങ്ങൾ നമ്മൾ തമ്മിൽ നല്ല ബന്ധമാണ്, നിങ്ങളുടെ ഡ്രസ്സ് എനിക്ക് തരും, അല്ല എൻ്റെ നിങ്ങളുടെ ഷൂസ് എനിക്ക് തരും.
ഉം. ആ.
ഞാൻ അണിഞ്ഞിരിക്കുന്ന എല്ലാ ഉടയാടകളും നിങ്ങളുടേതാണ്. ഞാൻ ഫുള്ള് വായ്പയിലാണ്, ഞാൻ ഫുൾ ഫ്രീ, വാച്ചടക്കം, ക്യാഷ് ഇല്ല എനിക്ക്, വണ്ടി നിങ്ങളുടേതാണ്.
ഉം.
ഈ പറഞ്ഞതിൽ അതിൻ്റെ ഉത്തരമുണ്ട്. അഥവാ സൂഫിക് പാത്വേയിലുള്ളൊരു സാധനത്തിൽ ഞാനെന്ന് പറയുന്നത് എന്നിലൊന്നുമില്ല എന്നുള്ളതാണ്. എൻ്റെ എൻ്റെ കയ്യിൽ കാണപ്പെടുന്നൊന്നും എൻ്റേതല്ല എന്നുള്ളതാണ്. ഇത് മുഴുവൻ ഞാനൊരു ദൈവികതയായിട്ട് അനുഭവിക്കുകയാണ്. ഇതേ കൺസെപ്റ്റാണ് ഞാൻ നിങ്ങളെയും കാണുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ആ ഒരു സംഗതിയെ കാര്യ അരെ മേരെ നസറേ അബീ തക്ക് ഹെ പ്യാസി മേനെ ജീ മേനെ ജീവാർക്കോ ദേഖാ നഹി ഹെ. എനിക്ക് ആ ഒരു സംഗതിയെ കാണാനുള്ള പൂതി, ആഗ്രഹം കൂടിക്കൂടി വരും. എന്നിലുള്ള ഈ സംഗതി ഞാൻ എൻ്റേതായി മാറും മാറ്റുമ്പോഴാണ് ഈഗോ വരുന്നത്, എനിക്ക് ദേഷ്യം വരുന്നത്.
ഉം.
നിങ്ങൾ നേരത്തെ ചോദിച്ച വാശി വരുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ സ്കില്ല് എൻ്റേതാണ്, എൻ്റെ സൗന്ദര്യം എൻ്റേതാണ്, എൻ്റെ പണം എൻ്റേതാണ്. സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ എൻ്റെ പണം എൻ്റേതല്ല, എൻ്റെ സൗന്ദര്യം എൻ്റേതല്ല, എൻ്റെ സ്കില്ല് എൻ്റേതല്ല, എൻ്റെ എന്നെ എത്രത്തോളം അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ എന്നിലുള്ള ഈ ഒരു മൂമെൻറ്റ്സിന് വരുന്ന പവറടക്കം ശക്തി വരെ എൻ്റേതല്ല. അപ്പോൾ ഞാൻ എപ്പോഴും സ്പിരിച്വലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പ്രാക്ടീസിൽ എൻ്റെ മൂമെൻറ്റ്സിൽ വരെ ഞാൻ എന്ത് ചെയ്യണം, ദൈവികതയെ കാണുകയാണ്. എൻ്റെ മൂമെൻറ്റ്സിൽ ദൈവികതയെ കാണുന്നു, അതുപോലെ നിങ്ങളുടെ മൂമെൻറ്റ്സിൽ ഞാൻ ദൈവികതയെ കാണുന്നു. നിങ്ങളുടെ സൗന്ദര്യത്തിലും നിങ്ങളുടെ സംസാരത്തിലും നിങ്ങളുടെ സ്കില്ലിലും ഞാൻ നിങ്ങളുടേതല്ലാത്ത ഒരു അസ്തിത്വത്തെ ഞാൻ ഫീൽ ചെയ്യുന്നു.
ഈ രണ്ട് രണ്ട് തവണയായിട്ട് ഇപ്പൊ പറഞ്ഞു കേട്ടു സൂഫി പാത്വേ എന്ന് പറഞ്ഞു. എന്താ ശരിക്കും ഈ സൂഫി പാത്വേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതൊരു ഇസ്ലാമിക് വേയിലെ ഇസ്ലാമിക് റിലീജിയനെ ഈ പറഞ്ഞ അതിൻ്റെ കാമ്പിനെ ഒബ്സർവ് ചെയ്തെടുക്കുന്ന ഒരു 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 വേ ആണ്. ആ റിച്വൽസിനെ ജനങ്ങൾക്ക് ആ റിച്വൽസിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കും. ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ അജ്മീർ ബേസ് ചെയ്തുകൊണ്ട് പിന്നെ ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി എന്ന് പറയുന്ന ഒരു വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഇന്നും അവരുടെ ദർഗകളിലേക്ക്, ദർഗ കാരണം അവർ ആ അവിടേക്ക് ഒഴുകുന്നത് നാനാ മതസ്ഥരാണ്.
അതെ. ഉം.
ജീവിതകാലത്ത് അവരെങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരിക്കും മരണകാലത്ത് ഉണ്ടാവുക, മരണത്തിന് ശേഷം ഉണ്ടാവുക. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായി കണ്ടിട്ട് അവരെ സ്വീകരിക്കുന്ന ഒരു രീതി, അവരെ ഒന്നായി കാണുന്ന മനുഷ്യനെന്ന് പറയുന്നൊരു കൺസെപ്റ്റിനെ, ഇപ്പോൾ യാ അയ്യുഹന്നാസ് എന്നാണ് ഖുർആനിക് ടേം, മനുഷ്യരെ എന്നുള്ളതാണ്. അവിടെ വിഭജനങ്ങളില്ല. വിഭജനം വരുന്നത് ദൈവഭക്തിയെ, അഥവാ നമ്മളീ പറഞ്ഞ ദൈവികതയെ ഒരാൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അയാൾ കൂടുതൽ നല്ല ഭക്തിയുള്ള ആളാണ്. ഈ ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ഇന്ത്യയിൽ വളരെയധികം പ്രചാരം ചെയ്ത ഒരു സൂഫിയായിരുന്നു ഖാജ മുഈനുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന അജ്മീർ ബേസ് ചെയ്തിട്ടുള്ള അദ്ദേഹം ഇന്ത്യയിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയിട്ടുണ്ട് രജപുത്രന്മാർക്കിടയിലേക്ക്.
ഉസ്താദ് ഹോട്ടലിൽ കാണിക്കുന്ന അജ്മീർ ദർഗ.
ആ അതെ അതെ. അവിടെ ഒരു സ്നേഹമായിരിക്കും, അവിടെ ഒരു വിശാലത ഉണ്ടാകും. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ റിജിഡ്നെസ്, ഈ ഒരു എന്താ പറയുക, കണിശതകളില്ല, എന്താ പറയുക, മാത്സര്യങ്ങളില്ല, വെറുപ്പുകളില്ല, വിദ്വേഷങ്ങളില്ല. എല്ലാവരും ഉൾക്കൊള്ളാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പാകപ്പെടുകയാണ് ചെയ്യുക.
ഇപ്പം നമ്മളിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ സ്പിരിച്വലി അവേക്കൻഡ് ആണ്, അല്ലെങ്കിൽ ഞാൻ നിരീശ്വരവാദിയാണ്, ഞാൻ റിലീജിയസ് ആണ്. ശരിക്കും എല്ലാത്തിൻ്റെയും മൂല്യം ഒന്ന് തന്നെയല്ലേ?
ഒന്ന് തന്നെയാണ്.
പക്ഷെ ഇത് മനസ്സിലാക്കാനായിട്ട് ആൾക്കാർക്ക് ഇപ്പം ഈ പറയുന്ന നിരീശ്വരവാദിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ അവൻ സയൻസിൽ വിശ്വസിക്കുന്നുണ്ട്.
അതെ
ദൈവമില്ല എന്ന് പറയുമ്പോൾ ഇതെല്ലാം സയൻസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം ആ സയൻസിലൊരു മൂല്യത്തെ അവൻ കാണുന്നു.
അതെ
മതത്തിൽ വരുമ്പോൾ മതത്തിൽ ഒരു ദൈവമുണ്ടെന്ന് വെച്ചിട്ട് ആ ദൈവത്തിനൊരു മൂല്യം കാണുന്നു. ഈ നമ്മൾ ഈ പറയുന്ന പോലെ ഈ സ്പിരിച്വാലിറ്റിയിൽ പറയുമ്പോൾ സ്പിരിച്വാലിറ്റിയിൽ ഒരു മൂല്യമുണ്ട്.
അതെ ഒന്ന് തന്നെയാണ്
അപ്പം എല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷെ അതിൻ്റെ പുതിയ മോഡേൺ വേ ആണെന്ന് പറയാൻ പറ്റുമോ?
വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ എനിക്ക് യുക്തിവാദികളായ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ എതിർക്കുന്നത് ഈ ഒരു റിജിഡായിട്ടുള്ള ഒരു ഒരു മതത്തിൻ്റെ ചില വാശികളൊക്കെയാണ്.
ആ
അപ്പോൾ അവരോട് വിശാലമായിട്ട് ഉള്ളു തുറന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് എന്തില്ല, ഡിബേറ്റ് ചെയ്യാനൊന്നുമില്ല. ശരിക്കും എനിക്ക് വളരെ അടുത്തൊരു സുഹൃത്തുണ്ട്, യുക്തിവാദിയാണ്, പക്ഷെ വളരെ സത്യസന്ധനാണ്. ഞാൻ അദ്ദേഹത്തിലൊരു സ്പിരിച്വൽ എലമെൻറ്റ് സ്മെല്ല് ചെയ്യാണ്. വളരെ സത്യസന്ധനാണ്, സ്നേഹമുണ്ട്, കാരുണ്യം, എല്ലാ ക്വാളിറ്റീസും ഉണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ അയാളെ തള്ളി പറയേണ്ടത്? അയാളിൽ ആ സാധനമുണ്ട്. നാരായണഗുരു ശിഷ്യനോട് പറഞ്ഞ പോലെ ആരോട് അയ്യപ്പ, അവർ യുക്തിവാദി, അവരെ ദൈവത്തെ അംഗീകരിക്കണമെങ്കിലും അവരുടെ പ്രവൃത്തിയിൽ ദൈവമുണ്ടെന്ന് പറഞ്ഞല്ലോ.
ദൈവമുണ്ട്.
ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ പണം ഒരു പരിധിയിൽ കൂടുതൽ ഉണ്ടാക്കിയതിന് ശേഷമാണ് പലരും സ്പിരിച്വാലിറ്റിയിലേക്ക് പോയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാത്തവരും പോകാറുണ്ട്. പക്ഷെ സ്പിരിച്വാലിറ്റി ആദ്യമേ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരൊന്നും അത്രയും ഒരു എക്സ്ട്രീം ലെവൽ ഒരു റിച്ച് റിച്ച് ആയിട്ട് മാറുകയോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കുകയോ അത്രയും ഒരു വാശി അവർക്ക് കുറവ് ആണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ
കാരണം ഓക്കെ, എനിക്കിത്ര അല്ല ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ബേസിക്കലി പലരും പറയുന്നൊരു ഫാക്ടർ.
അതെ
അപ്പോൾ സ്പിരിച്വാലിറ്റി എല്ലായിടത്തും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കാണുന്ന അത്രയും എന്താ പറയണ്ടത് റിച്ച് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ വലിയ വലിയ കമ്പനികളൊക്കെ വാശിപ്പുറത്തൊക്കെ ഉണ്ടായിട്ടുള്ളതൊക്കെ ഉണ്ടാവും.
യെസ് യെസ് അതെ ആ ആ
കാരണം വാശി, പ്രണയം ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഫ്യൂവലാണ്. ഇപ്പൊ താജ്മഹൽ ഒരിക്കലും അത്രയും ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രണയം ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല.
ചില പല കമ്പനികളും ഈവൻ ഇലോൺ മസ്കിന്റെ പോലും കമ്പനികൾ ഒരു പരിധിവരെ വാശിയും ഇതിലൊക്കെയാണ് വരുന്നത്.
ആ വാശി പുറത്തുനിന്ന് വേണമെങ്കിൽ പറയാം.
അതിന് സ്പിരിച്വാലിറ്റി ഒരു തടസ്സമാവുമോ? കാരണം അതിന് മുന്നേ പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ.
ഇപ്പോൾ സിദ്ധാർത്ഥ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ടെമ്പറമെൻ്റ് ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ കവിത്വം ഉണ്ടാവും. എനിയഗ്രാമിൽ ഒരു നാല് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണെങ്കിൽ നിങ്ങളൊരു ആർട്ടിസ്റ്റ് മൈൻഡാണ്. നിങ്ങൾ സ്പിരിച്വൽ ആയി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ഈ സർഗാത്മകതയുടെ പ്രകാശനം ഉണ്ടാവുക. ഒരു ബിസിനസ് മോഡിലുള്ള ഒരാൾ എന്ത് ചെയ്യും? അയാൾ ബിസിനസ് ലെവലിൽ വളരും, എക്സ്ട്രീം ലെവലിൽ വളരും, അത് സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. പലപ്പോഴും ഇതൊരു ഒഴിവ് കഴിവിന് വേണ്ടിയിട്ട് പലരും എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഒന്നും വേണ്ടേ, പണമൊന്നും വേണ്ട, അയാൾക്ക് സ്കില്ലില്ല, പണം ഉണ്ടാക്കാനുള്ള മടി, ജോലി ചെയ്യാനുള്ള മടി, മറ്റേ ശ്രീനിവാസൻ്റെ ഇത് പറഞ്ഞ മാതിരി അത് സ്പിരിച്വലായ അതിനെ ഒരു ഒരു ചൂഷണോപാധി അല്ലെങ്കിൽ ഒരു ആലസ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു നല്ലൊരു വിഭാഗമുണ്ട്. ഒന്നും ചെയ്യണ്ടല്ലോ, സ്പിരിച്വലായാൽ മതി. ശരിക്കും അതല്ല സ്പിരിച്വാലിറ്റി. നമ്മളിലുള്ള ഈ ദൈവികതയുടെ ഉണർവ് വരുമ്പോൾ നമ്മുടെ ബുദ്ധിക്കൊരു വികാസം വരും. അപ്പോൾ എന്നിൽ എന്താണോ ദൈവം വെച്ചിട്ടുള്ള ഒരു കഴിവെങ്കിൽ അതിനെ ഞാൻ പ്രകാശിപ്പിക്കണം, അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. അപ്പോൾ നല്ല ബിസിനസ്സുകാരുണ്ടാവും, നല്ല പൊളിറ്റീഷ്യൻസ് ഉണ്ടാവും. ശരിക്കും പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയുടെ ഒരു വശം, ഒരു വേർഷനാണ്, അതിൽ നിന്ന് വരേണ്ടതാണ്. കലാകാരൻ എന്ത് ചെയ്യണം? നന്നായി കലാമേഖലയിൽ തിളങ്ങണം. അങ്ങനെ ഓരോരുത്തരും അവനിലുള്ള സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാണ് സ്പിരിച്വാലിറ്റിയിലൂടെ വേണ്ടത്. അല്ലെങ്കിൽ
നമ്മളിപ്പം സമൂഹത്തിൽ നോക്കിയാൽ നല്ലതും മോശവും കാണും. ഏഹ് രണ്ട് വശമുണ്ടല്ലോ. അപ്പം നമുക്ക് ഒരു ഒരു ഒരാൾക്കൊരു സ്പിരിച്വലി അലൈൻഡ് ആകണം അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആകണം എന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾ നോക്കുമ്പോൾ സമൂഹത്തിൽ ഒത്തിരി ആൾക്കാർ കാണും. എങ്ങനെയാണ് ഒരു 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 ഗുരുവിനെ തിരഞ്ഞെടുക്കുന്നത്, ഒരു മെന്ററിനെ തിരഞ്ഞെടുക്കേണ്ടത്?
കുടുക്കണ ചോദ്യമാണ്.
കാരണം നമുക്കിപ്പോൾ കാണാം, അധ്യാപ വ്യാജ അധ്യാപകനായി ഇപ്പൊ പത്ത് വർഷം ഒരു സ്കൂളിൽ ജോലി ചെയ്തു, വ്യാജ ഡോക്ടറായിട്ട് അഞ്ച് വർഷം ജോലി ചെയ്തു.
ആ യെസ് ആ
ഇതെല്ലാവരും പറയുന്നത് അവരുടെ പ്രവൃത്തിയും വാക്കുകളും കൊണ്ടാണല്ലോ.
ഒരു പക്ഷെ ഒരു മാനദണ്ഡം വേണ്ടാത്തൊരു ഏരിയയാണ്. ഇപ്പം ഞാൻ മുൻപ് ഇതുപോലെ ആരോടോ ചോദിച്ചിട്ടുണ്ട്, ഇപ്പം യോഗ പഠിപ്പിക്കാൻ എൻ്റെ ശരീരം അത്യാവശ്യം ഫ്ലെക്സിബിൾ ആണ്, യൂട്യൂബ് നോക്കി എനിക്ക് അത്യാവശ്യം പെട്ടെന്ന് ഇതൊക്കെ ചെയ്യാതെ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരാളെ പഠിപ്പിക്കാം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലേ ആൾക്കാർക്ക് അറിയൂ എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നുള്ളത്. അതുപോലെ ഇതിന് സ്പിരിച്വാലിറ്റി ഒരാൾക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ശരിക്കും ഒരു മിനിമം എനിക്കത് നോക്കി മനസ്സിലാക്കിയാൽ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. ഇതിനൊരു മാനദണ്ഡം കുറവാണ്. അപ്പൊ എങ്ങനെ ഒരാളെ എത്തും?
എങ്ങനെ ഒരു ഗുരുവിലേക്ക് എത്തുന്നുള്ളതാണ്.
ആ
പുതിയ കാലത്ത് എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചർ ഒരു അക്കാദമിക് സ്ട്രക്ചറാണ്. അഥവാ പഴയ ഗുരുകുല സമ്പ്രദായമല്ല.
അല്ല,
ഒരു സ്ഥാപനത്തിലേക്ക് വരുന്നു, കൃത്യമായൊരു സിലബസ് ഉണ്ട്, ആ സിലബസിലുള്ള സംഗതിയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിന് ഒരു റൂമുണ്ടാവും, അതിന് ടൈമുണ്ടാവും. എന്നാൽ സ്പിരിച്വലി ഈ സംഗതി ഈ ഒരു വേയിൽ പഠിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം നമ്മളീ പറഞ്ഞ പോലെ ഈ ചൂഷണങ്ങൾ വരുന്നത് ഈ പഠിപ്പിക്കപ്പെടുന്ന സാധനം ഈ അധ്യാപകൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അയാൾക്ക് ആ സിലബസ് പഠിപ്പിച്ചു കൊടുത്താൽ മതി. മാതാവിനെ കുറിച്ച് വേണമെങ്കിൽ എട്ട് ദിവസമോ പത്ത് ദിവസമോ നമുക്ക് ക്ലാസ് എടുക്കാം, മാതാവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച്. പക്ഷേ ഈ സാധനം നിങ്ങളിൽ കയറൽ ജുബിൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ മാതാവിനോട് പെരുമാറുന്നത് ഒരു മിനിറ്റ് കണ്ടാൽ മതി, ഒരാഴ്ച ഞാൻ ക്ലാസ് എടുക്കുന്നതിനേക്കാൾ എഫക്റ്റാണ്.
മതി.
നേരെ മറിച്ച് ഞാൻ വളരെ മോശമായിട്ട് പെരുമാറുന്ന സമയത്ത് ഞാൻ ഒരാഴ്ച ക്ലാസ് എടുത്തെന്ന് എന്തായി, അത് ഇല്ലാതായി പോയി. അപ്പോൾ സുഹബത്ത് എന്ന് പറയും, അഥവാ സഹവാസത്തിലൂടെയാണ് നമുക്ക് ഈ സാധനം നേടാൻ കഴിയുക. ഗുരുവിനെ മനസ്സിലാക്കാൻ കഴിയും സഹവാസത്തിലൂടെയാണ്. ഇയാൾ എത്രത്തോളം ഇമോഷണലി ലിറ്ററസി ഉണ്ട് എന്നാണ് ബേസിക് ക്രൈറ്റീരിയ. നമ്മൾ അവരുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് നമുക്കറിയില്ലൊരു മനുഷ്യനെ ഒരു വർഷം ഒരു വർഷത്തിൻ്റെ ഇടയിൽ നമ്മുടെ കാലാവസ്ഥകൾ ഋതുഭേദങ്ങൾ മാറി വരുന്ന പോലെ മൈൻഡിൻ്റെ പലതരം അവസ്ഥകളും ചൂടിലും തണുപ്പിലും വരും. ഒരു കൊല്ലം ഒരാളുടെ കൂടെ ജീവിച്ചാൽ മതി. അപ്പോൾ നമ്മളൊരു സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്തായിരിക്കും, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പല ഇപ്പോൾ പുതിയ കാലത്ത് വലിയ പ്രയാസമാണ്. പക്ഷേ ചില വ്യക്തികളുണ്ട്, അവർ വളരെയധികം സെൽഫ് താല്പര്യങ്ങൾക്കപ്പുറം ജീവിക്കുന്ന ചരിത്രങ്ങളിലും മുമ്പ് ഗതകാല സമൂഹത്തിൽ കേട്ട പോലെ പുതിയ കാലത്തുണ്ട്. അവർ വളരെ ഇമോഷണൽ ലിറ്ററസി ഉള്ളവരാണ്, വളരെ സത്യസന്ധരാണ്, കാരുണ്യമുള്ളവരാണ്, ശിഷ്യരെ സ്നേഹിക്കുന്നവരാണ്. നമുക്ക് അവരുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് നമ്മളിലേക്കൊരു അവരുടെ പ്രസൻസ് കൊണ്ട് തന്നെ ഒരു പോസിറ്റിവിറ്റി കയറുന്നുണ്ട്, ജീവിതത്തിൽ മാറ്റം കാണുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന രണ്ട് മാസമായപ്പോൾ തന്നെ എൻ്റെ ടോട്ടലി എൻ്റെ ബിഹേവിയറിൽ, എൻ്റെ സമീപനങ്ങളിൽ, ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റം വരുന്നു. പണവുമായി ബന്ധപ്പെട്ട എൻ്റെ കൺസെപ്റ്റുകൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട എൻ്റെ കൺസെപ്റ്റുകൾ, ഇതിലൊക്കെ എനിക്കെന്ത് മാറ്റങ്ങൾ വരികയാണെങ്കിൽ you are my guru.
നന്ദി.
Thank you.
Thank you.